ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ടുകൊള്ള ആരോപണത്തിലും ബീഹാറിലെ വോട്ടർ പട്ടിക പുനർനിർണയ നടപടിയിലും പ്രതിപക്ഷം പ്രതിഷേധം തുടരുന്നതിനിടെ ലോക്സഭയിൽ അവരുടെ അസാന്നിധ്യത്തിലാണ് കേന്ദ്ര ധനമന്ത്രി Nirmala Sitharaman പരിഷ്കരിച്ച ആദായ നികുതി ബിൽ അവതരിപ്പിച്ചത്. ഭാഷയും വാക്കുകളും പ്രയോഗങ്ങളും ലളിതമാക്കിയ, ഗുരുതരമല്ലാത്ത പിഴവുകൾക്കുള്ള ശിക്ഷയും പിഴയും കുറച്ച ബില്ലാണ് അവതരിപ്പിച്ചത്. ആദായ നികുതി സ്ലാബിലും മൂലധന നേട്ട നികുതിയിലും സമയപരിധിയിലൊന്നും വ്യത്യാസം വരുത്തിയിട്ടില്ല. ഫെബ്രുവരിയിൽ അവതരിപ്പിച്ച പുതിയ ആദായ നികുതി ബില്ല് സങ്കീർണമാണെന്ന് വ്യാപകമായി പരാതികൾ ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെ ബി ജെ പി എം പിയായ ബൈജയന്ത് പാണ്ഡ അധ്യക്ഷനായ സെലക്ട് കമ്മിറ്റി വിഷയം പഠിക്കുകയും നിർദ്ദേശങ്ങൾ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. നാലായിരത്തി അഞ്ഞൂറ് പേജുകളിലായി കമ്മിറ്റി നൽകിയ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് നിർദ്ദേശങ്ങൾ പരിഗണിച്ചാണ് ബില്ല് പരിഷ്കരിച്ചിരിക്കുന്നത്. നൂറുകണക്കിന് വ്യവസ്ഥകളും വിശദീകരണങ്ങളും അനാവശ്യ വ്യവസ്ഥകളുമെല്ലാം ഒഴിവാക്കി ബില്ല് ലഘൂകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും എളുപ്പത്തിൽ മനസ്സിലാക്കുവാനാവുക, നൂലാമാലകൾ ഒഴിവാക്കി നികുതി റിട്ടേൺ സമർപ്പിക്കൽ എളുപ്പത്തിലാക്കുക, അനാവശ്യ തർക്കങ്ങൾ ഒഴിവാക്കുക തുടങ്ങിയവയൊക്കെയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. നികുതിദായകർക്ക് മുൻവർഷത്തെ നഷ്ടം തുടർവർഷത്തിൽ തട്ടിക്കിഴിച്ച് നികുതി ബാധ്യത കുറയ്ക്കാനുള്ള അവസരവും മനഃപൂർവ്വമല്ലാത്ത വീഴ്ചകൾക്കുള്ള ശിക്ഷ ഒഴിവാക്കലും നിൽ ടി ഡി എസ് സർട്ടിഫിക്കറ്റ് കാലതാമസമില്ലാതെ ലഭ്യമാക്കലും I T R ഫയലിംഗിൽ കാലതാമസം വന്നാലും റീഫണ്ട് അനുവദിക്കലും ചില നികുതിദായകർക്കെങ്കിലും commuted pension, lump sum pension പേയ്മെന്റുകൾക്കുള്ള വ്യക്തമായ നികുതി കിഴിവും പരിഷ്കരിച്ച ബില്ലിൽ പറയുന്നുണ്ട്. അതേസമയം ആദായ നികുതി പരിശോധനകളിൽ ആരോപണ വിധേയന്റെ കമ്പ്യൂട്ടർ സംവിധാനത്തിന്റെ ആക്സസ് കോഡ് ലഭ്യമല്ലെങ്കിൽ അത് മറികടന്ന് അവ തുറന്നു പരിശോധിക്കാൻ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അനുമതി നൽകുന്ന വിവാദ വ്യവസ്ഥ നിലനിർത്തിയിട്ടുണ്ട്.
Subscribe to Oneindia and never miss an update.